എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി നമ്മൾ തുടക്കം കുറിച്ച വീഡിയോ ക്ലാസ് സീരീസിൽ മാത്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്നിവിടെ പഠിക്കാനായിട്ട് തുടക്കം കുറിക്കുന്നത്. അപ്പോൾ മാത്സിന്റെ ക്ലാസ്സുകൾ നമ്മൾ ഈ ഒരു വീഡിയോ ക്ലാസ് സീരീസിൽ ഇതുവരെ നൽകിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഒന്നാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ സിലബസിൽ പറയുന്ന ടോപ്പിക് അടിസ്ഥാനമായിട്ട് നമുക്ക് പഠിച്ചു പോകാം. നമ്മളിന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് സംഖ്യകൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. നമ്മൾ ഒന്നാമത്തെ ടോപ്പിക്കാണ് സംഖ്യകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ടോപ്പിക്കിന്റെ ഒന്നാമത്തെ ക്ലാസ്സാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് മുഖവില, അതേപോലെ തന്നെ സ്ഥാനവില, ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ടിട്ട് PSC പരീക്ഷയിലൊക്കെ ധാരാളം ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ അതാണ് നമ്മളിവിടെ ഒന്ന് പഠിച്ചെടുക്കാനായിട്ട് പോകുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ടോപ്പിക്കാണ് സംഖ്യകൾ എന്ന് പറയുന്ന ഭാഗത്ത് മുഖവില, സ്ഥാനവില എന്ന് പറയുന്ന ഈ ഒരു മേഖല. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു ബേസിക് കാര്യം പറഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഒരു ടോപ്പിക്കിലേക്ക് വരാം. നമ്മൾ സാധാരണ എഴുതുന്ന നമ്മുടെ ഡെസിമൽ നമ്പർ സിസ്റ്റം ഒരു എക്സാമ്പിൾ എഴുതാം. 262.43 എന്ന് പറയുന്ന ഒരു എക്സാമ്പിൾ എഴുതി. അപ്പോൾ ഇവിടെ നമ്മൾ ഓരോ നമ്പറിനും ഇപ്പോൾ 262 നിൽക്കുമ്പോൾ 2 6 2, അതേപോലെ തന്നെ 4 3, ഈ ഓരോ പൊസിഷനും അതിൻ്റേതായിട്ടുള്ള വിലയുണ്ട്. അതായത് നമ്മളിപ്പോൾ 0 മുതൽ 9 വരെയുള്ള നമ്പറുകൾ ഉപയോഗിച്ചിട്ടാണല്ലോ നമ്മുടെ ഡെസിമൽ സിസ്റ്റം എഴുതുന്നത്. ഇപ്പോൾ നമ്മൾ 262.43 എന്ന് പറയുമ്പോൾ 0 മുതൽ 9 വരെയുള്ള നമ്പറുകളിൽ ഓരോ നമ്പറുകളും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് അല്ലേ? ഇപ്പോൾ 2 ഉൾപ്പെടുന്നുണ്ട്, 6 ഉൾപ്പെടുന്നുണ്ട്, 2 ഉൾപ്പെടുന്നുണ്ട്, 4 3. അപ്പോൾ ഇവിടെ 0 മുതൽ 9 വരെയുള്ള നമ്പറുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോ നമ്പറുകളും എഴുതുന്നത്. അപ്പോൾ നമ്മുടെ ബേസ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? 10 ആണ് അല്ലേ? 0 മുതൽ 9 വരെ 10 നമ്പറുകളുണ്ട്. അപ്പോൾ നമ്മുടെ ഡെസിമൽ നമ്പർ സിസ്റ്റത്തിന്റെ ബേസ് എന്ന് പറയുന്നത് 10 ആണ്. അപ്പോൾ ഇവിടെ ഈ 2 എന്ന് പറയുന്നതിന്റെ സ്ഥാനം പറയാൻ പറഞ്ഞാൽ 2 എന്നതിന്റെ സ്ഥാനം എന്ന് പറയുന്നത് 10 raised to 0th പൊസിഷനാണ്. നമ്മൾ ഒറ്റാമത്തെ പൊസിഷൻ എന്നൊക്കെ പറയില്ലേ, അത് നമ്മൾ 10 raised to 0 എന്ന് പറഞ്ഞാൽ എന്താണ്? ഏതൊരു നമ്പറിന് പവർ 0 ആണെങ്കിൽ 1 ആണ് വരുന്നത്. അപ്പോൾ ഇവിടെ 10 raised to 0th position. അപ്പോൾ ഈ 6 ഇരിക്കുന്ന എവിടെയാണ്? 10 raised to 1th പൊസിഷനാണ്. നമ്മൾ 10ാമത്തെ പൊസിഷനിലാണെന്ന് പറയില്ലേ, അതാണ് ഇവിടെ 10 raised to 1 എന്ന് പറയാം. ഈ 2 ഇരിക്കുന്നതോ 10 raised to 2th പൊസിഷനിലാണ്. ഇനി ഇത് ഇങ്ങോട്ട് പോകുമ്പോൾ എന്താണ്? 10 raised to 3, അങ്ങനെ അത് കൂടിക്കൊണ്ടിരിക്കും. ഇനി ഈ ഡെസിമൽ പോയിന്റിന് ശേഷം ഇവിടെ വരുന്ന ഈ ഒരു പൊസിഷൻ എന്ന് പറയുന്നത് 10 raised to -1th പൊസിഷനാണ്. അതല്ലെങ്കിലോ 1/10th പൊസിഷനാണ്. ഇനി ഈ 3 എന്ന് പറയുന്നത് മൊത്തം എത്രയായിരിക്കും? 10 raised to -2th പൊസിഷനാണ്. അല്ലെങ്കിലോ 1/100th പൊസിഷനാണ്. അപ്പോൾ ഇനി ഇവിടെ ഒരു നമ്പർ ഉണ്ടെങ്കിലോ 10 raised to -3 പൊസിഷനാണ്, അല്ലെങ്കിൽ 1/1000th പൊസിഷനാണെന്ന് പറയാൻ പറ്റും. ഇപ്പോൾ ഇവിടെ നമ്മൾ ഓരോ പൊസിഷൻ്റെയും വാല്യൂ ആണ് നമ്മളിവിടെ പരിചയപ്പെട്ടത്. അപ്പോൾ നമ്മൾ പരിചയപ്പെട്ട കാര്യങ്ങൾ ഒരിക്കൽ കൂടി പറയാം. ഇവിടെ ഡെസിമൽ പോയിന്റ്, ദാ ഡെസിമൽ പോയിന്റ്, അതിൻ്റെ ഒന്നാമത് വരുന്ന പൊസിഷൻ എന്താ? 10 raised to 0th position. അതേപോലെ തന്നെ രണ്ടാമത് വരുന്ന പൊസിഷൻ എന്താ? 10 raised to 1th position. മൂന്നാമത് വരുന്ന പൊസിഷൻ എന്താ? 10 raised to 2th position. ഇനി ഇവിടെ ഉണ്ടെങ്കിലോ അതിനെ നമുക്ക് പറയാം 10 raised to 3. ഇനി ഡെസിമൽ പോയിന്റ് ഇപ്പുറത്തേക്ക് വരുമ്പോഴോ ഇവിടെയാണെങ്കിലോ നമുക്ക് പറയണം 10 raised to -1 അല്ലെങ്കിൽ 1/10. ഇനി ഇവിടെയാണെങ്കിലോ നമുക്ക് പറയണം 10 raised to -2 അല്ലെങ്കിൽ 1/100. ഇതിങ്ങനെ ഇങ്ങോട്ട് പോകും. മനസ്സിലായോ? അപ്പോൾ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് നമ്മളിപ്പോൾ പഠിക്കാൻ ഉദ്ദേശിച്ച എന്താ ഫേസ് വാല്യൂം അതേപോലെ തന്നെ പ്ലേസ് വാല്യൂ അല്ലെങ്കിൽ സ്ഥാനവില. അപ്പോൾ എന്താണ് പ്ലേസ് വാല്യൂ, എന്താണ് ഫേസ് വാല്യൂ, അല്ലെങ്കിൽ മലയാളത്തിൽ പറയാം എന്താണ് സ്ഥാനവില, സ്ഥാനവില അതേപോലെ തന്നെ മുഖവില, മുഖവില എന്നാണ് നമ്മളിനി പഠിക്കാൻ പോകുന്നത്. സ്ഥാനവില എന്ന് പറഞ്ഞാൽ ഓരോ സ്ഥാനത്തിൻ്റെയും വാല്യൂ നമ്മളിപ്പോൾ പറഞ്ഞല്ലോ, അതിനെ ആ സ്ഥാനത്തുള്ള നമ്പറുമായിട്ട് എന്ത് ചെയ്യുക, ഗുണിക്കുക. ഉദാഹരണമായിട്ട് ഇപ്പോൾ 635.01 എന്ന് പറയുന്ന ഒരു നമ്പർ നിങ്ങൾക്ക് തന്നു എന്ന് വിചാരിക്കുക. ഞാൻ നിങ്ങളോട് പറയുകയാണ് ഈ 5-ൻ്റെ സ്ഥാനവില പറയാൻ പറഞ്ഞു. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, 5 ഇൻറ്റു ആ പൊസിഷൻ എന്തുവാടാ നമ്മളിപ്പോൾ പഠിച്ചത്, 10 raised to 0 ആണ് അല്ലേ. അപ്പോൾ 10 raised to 0 കൊണ്ട് ഗുണിക്കുക. അപ്പോൾ നമുക്കവിടെ എന്ത് കിട്ടി, 5 ഇൻറ്റു 10 raised to 0, 5 into 1, അപ്പോൾ നമുക്കവിടെ 5 എന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ ഈ 6-ൻ്റെ പറയാൻ പറഞ്ഞാലോ, 6 ഇൻറ്റു 10 raised to എത്രാമത്തെ പൊസിഷനാണ് ഇത്, 0 1 2, അപ്പോൾ 10 raised to 2th പൊസിഷനാണ്. അപ്പോൾ നമുക്കവിടെ എന്ത് കിട്ടി, 6 ഇൻറ്റു 100 600 എന്ന് കിട്ടി. അല്ലെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് എഴുതണം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 6 ഉണ്ടല്ലോ, 6 കഴിഞ്ഞിട്ട് എത്ര ഡിജിറ്റ് ഉണ്ടെന്ന് നോക്കുക, അത്രയും പൂജ്യം അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഇവിടെ നോക്കുമ്പോൾ 6 കഴിഞ്ഞിട്ട് 2 ഡിജിറ്റ് ഉണ്ട്, അതായത് ഡെസിമൽ പോയിന്റിന് പിന്നിൽ എത്ര ഡിജിറ്റ് ഉണ്ട് നോക്കുക, അതിന് ശേഷമുള്ള ഡിജിറ്റ് എടുക്കരുത്, ഡെസിമൽ പോയിന്റ് പിന്നിൽ. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി, 600 എന്ന് കിട്ടി. അതല്ലെങ്കിലോ 6 into 10 raised to 2 ചെയ്യാം. ഇനി ഈ 3-ൻ്റെ കേസിലേക്ക് വരുമ്പോഴോ 3 into 10 raised to 1 നമുക്കവിടെ എന്ത് കിട്ടി, 13 എന്ന് കിട്ടി. ഇനി നമ്മൾ ഈ പൂജ്യത്തിൻ്റെ കേസിലേക്ക് വരുമ്പോഴോ 0 into 10 raised to -1, അതായത് 0 by 10, അതിനർത്ഥം എന്താ, 0 തന്നെയാണ്. അതിൻ്റെ എന്തെന്ന് പറയുന്നത്, സ്ഥാനവില എന്ന് പറയുന്നത് 0ആണ്. ഇനി നമ്മൾ ഈ 1-ൻ്റെ കേസിലേക്ക് വരുമ്പോഴോ, ഈ 1-ൻ്റെ കേസിലേക്ക് 1 into 10 raised to -2, അതായത് 1/100 എന്ന് വരും. 1/100 എന്നാണ് വരിക. മനസ്സിലായോ? ഈ ഒരു രീതിയിലാണ് നമ്മൾ എന്ത് കാണുന്നത്, സ്ഥാനവില കാണുന്നത്. മുഖവില എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. നമ്മുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ എന്താണ് നമുക്ക് തോന്നുന്ന വില, അതാണ് മുഖവില. അതായത് 635.257 എന്ന് പറയുന്ന നമ്പർ തന്നിട്ട് 5-ൻ്റെ മുഖവില നോക്കാൻ പറഞ്ഞാൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്, 5. അപ്പോൾ അതിൻ്റെ മുഖവില എന്താ, 5. 3-ൻ്റെ മുഖവില നോക്കാൻ പറഞ്ഞാലോ, നോക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്, 3 എന്നാ. അപ്പോൾ അതിൻ്റെ മുഖവില എന്താ, 3. 6-ൻ്റെ മുഖവില എന്താന്ന് വെച്ചാൽ 6. 2-ൻ്റെ മുഖവില എന്താന്ന് വെച്ചാൽ 2. 5-ൻ്റെ മുഖവില എന്താന്ന് വെച്ചാൽ 5. 7-ൻ്റെ മുഖവില എന്താന്ന് വെച്ചാൽ 7. അതായത് നമുക്ക് നോക്കുമ്പോൾ എന്താണ് കാണുന്നത്? അത് തന്നെയാണ് മുഖവില, പ്രത്യേകിച്ചൊന്നുമില്ല. സ്ഥാനവില എന്ന് പറയുമ്പോൾ ആ സ്ഥാനവുമായിട്ട് ഗുണിച്ചാൽ കിട്ടുന്നതാണ് നമ്മുടെ സ്ഥാനവില. നമുക്ക് പ്രീവിയസ് ആയിട്ട് പരീക്ഷയ്ക്ക് ചോദിച്ച കുറച്ച് ചോദ്യങ്ങൾ കൂടി ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് അടുത്തതിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ 2 6 9 5 8 എന്ന് പറയുന്ന ഒരു നമ്പർ തന്നിട്ട് ഇതിൽ ഒമ്പതിൻ്റെ സ്ഥാനവിലയും അതേപോലെ തന്നെ മുഖവിലയും കണ്ടെത്താനായിട്ട് പറഞ്ഞു. അപ്പോൾ നമ്മൾ ആദ്യം സ്ഥാനവില നോക്കുന്നു. സ്ഥാനവില നോക്കുമ്പോൾ ഇവിടെ 9 ആണ്. അപ്പോൾ നമ്മൾ 9 എടുത്തു. ഇൻറ്റു പൊസിഷൻ നോക്ക്, ഇത് 10 raised to 0th position, ഇത് 10 raised to 1th position, 10 raised to 2th position. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇൻറ്റു 10 raised to 2. അതല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഈ 9 കഴിഞ്ഞപ്പോൾ 2 നമ്പറല്ലേ ഉള്ളത്, അപ്പോൾ നമ്മൾ 2 പൂജ്യം ഇട്ട് കൊടുത്താലും മതി. അതായത് 9 × 100 എന്ന് ചെയ്യുന്നത് പകരമായിട്ട് അങ്ങനെയും ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ സ്ഥാനവില കിട്ടി 900. മുഖവില ചോദിച്ചു, 9-ൻ്റെ മുഖവില എന്തുവാടാ? 9 തന്നെയാണ്. ഇങ്ങനെയാണ് നമ്മൾ ഇങ്ങനെ ഒരു ചോദ്യം നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ സിമ്പിളായിട്ട് ചെയ്യേണ്ടത്. ഇനി പരീക്ഷ ചോദിച്ച മറ്റൊരു ചോദ്യത്തിലേക്ക് വരാം. അടുത്തായിട്ട് ഇവിടെ തന്നിരിക്കുന്ന ചോദ്യം പ്രീവിയസ് ആയിട്ട് ചോദിച്ചതാണ്. 4 3 8 3 6 8-ന്റെ സ്ഥാനവിലയും മുഖവിലയും തമ്മിലുള്ള തുക എത്ര? അപ്പോൾ നമ്മൾ സ്ഥാനവില പഠിച്ചു, മുഖവില പഠിച്ചു, സ്വന്തമായിട്ടൊന്ന് ചെയ്ത് നോക്കിക്കൂടെ? അപ്പോൾ ഞാനിവിടെ ചെയ്യാൻ പോണേ, നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കുക, 8-ന്റെ സ്ഥാനവില, 8-ന്റെ സ്ഥാനവില എന്ന് പറയുമ്പോൾ നമ്മളിവിടെ 8 എഴുതുന്നു. സ്ഥാനം നോക്കുമ്പോൾ 10 raised to 0 ആണ്, ഇത് 10 raised to 1 ആണ്, 10 raised to 2 ആണ്. അപ്പോൾ 8 × 10 raised to 2 എന്ന് പറയുമ്പോൾ നമുക്ക് 800 എന്ന് കിട്ടും. പ്ലസ് മുഖവില എന്ന് പറഞ്ഞാൽ എന്താ? 8 തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ തുക കണ്ടുപിടിക്കാൻ പറഞ്ഞാലോ 808. സിമ്പിളല്ലേ? വളരെ സിമ്പിളല്ലേ? ഇവിടെ അടുത്തൊരു ചോദ്യം തന്നിരിക്കുകയാണ് 43.786. ഇതിൽ 8-ന്റെ സ്ഥാനവില എത്ര, സ്ഥാനം വില എത്ര, സ്ഥാനം എത്ര, രണ്ട് ചോദ്യമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. 8-ന്റെ സ്ഥാനം ചോദിച്ചാൽ നിങ്ങൾ എന്ത് എഴുതും? 8-ന്റെ സ്ഥാനം എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു ഇത് 10 raised to -1 ആണ്, ഇത് 10 raised to -2 ആണ്. അപ്പോൾ 10 raised to -2 എന്ന് പറയുമ്പോൾ 1/100. അതറിയത്തില്ലേ? 10 raised to -2 എന്ന് പറയുമ്പോൾ 1/100 എന്നാണ് ഉദ്ദേശിക്കുന്നത്. 10 raised to -3 എന്ന് പറയുമ്പോൾ 1/1000 എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ സ്ഥാനം നമുക്ക് കിട്ടി. ഇനി സ്ഥാനമില്ല എന്ന് വെച്ചാലോ, ഇതാ 8 ഇൻറ്റു ഈ സ്ഥാനം കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ 8/100 എന്നാണ് വരിക. 8/100 അല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാം, 0.08 എന്ന് നമുക്ക് പറയാം, അല്ലെങ്കിൽ 8/100 എന്ന് പറയാം. എന്നാൽ ചില ഒരു പരീക്ഷയ്ക്ക് ഈ സ്ഥാനവില നൽകിയിട്ട് ഈ 8/100-ന് പകരമായിട്ട് ഇങ്ങനെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ 8/100 ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് ഒറ്റ ഒരു ഓപ്ഷനേ ഉള്ളൂ, എന്ത്? 1/100 പോയിട്ട് കറപ്പിക്കുക എന്നുള്ള ഒരു ഓപ്ഷനേ ഉള്ളൂ. എന്നാൽ ഓപ്ഷനിൽ 8/100 1/100 ഉണ്ടെങ്കിൽ നമ്മളെ ഉത്തരം എന്താണ്? 8/100 ആണ്. പറഞ്ഞാൽ മനസ്സിലായോ? അതായത് സ്ഥാനമാണ് ചോദിക്കുന്നെങ്കിൽ 1/100, സ്ഥാനവിലയാണ് ചോദിച്ചെങ്കിലോ ആ സ്ഥലത്തുള്ള ആ സ്ഥാനത്തുള്ള നമ്പറെ ഗുണിക്കണം ആ സ്ഥാനം, അതാണ് സ്ഥാനവില. പക്ഷെ പരീക്ഷയ്ക്ക് സ്ഥാനവില ചോദിച്ചിട്ട് ഇത് ഈ ഒരു ഓപ്ഷനാണ് കൊടുത്തത്, 1/100 എന്ന് പറഞ്ഞ ഓപ്ഷനേ ഉള്ളൂ, 8/100 എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇല്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? 1/100 പോയിട്ട് കറപ്പിക്കാനേ പറ്റൂ. എന്നാൽ ഇത് രണ്ടും ഉണ്ടെങ്കിലോ 8/100 പോയിട്ട് കറപ്പിക്കണം. മനസ്സിലായോ?
അടുത്തൊരു ചോദ്യമാണ് 43062, അതായത് 43,062. ഇത് തന്നിരിക്കുന്നതിൽ ഏതാണ് ശരി? നമ്മളിപ്പോൾ പറഞ്ഞ ആ സ്ഥാനവിലയൊക്കെ ഉപയോഗിച്ചിട്ടാണ് 4 ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേതാണ് ശരി എന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ ഇതെന്താണ്? നമ്മൾ ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് എഴുതി നോക്കാം. ഇത് 10⁻¹ എന്ന് പറയുന്ന പൊസിഷനാണ് അല്ലേ? നോക്ക്, നമ്മൾ ആദ്യം ഈ 2 എടുക്കുക. 2 × 10⁻⁰ അല്ലേ? 2 × 10⁻⁰ പ്ലസ് ഇതെന്താണ്? 6, 6 × 10⁻¹ അല്ലേ? പ്ലസ് ഇതെന്താണ്? 0, 0 × 10⁻² അതായത് നമുക്ക് 0 ആയിരിക്കും കിട്ടുക. ഇനി അടുത്തത് പ്ലസ് 3 × 10⁻ എന്താണ്? 3 വരും. ഇവിടെ പ്ലസ് 4 × 10⁴ വരും. ഇത് ഏതാണെന്ന് നോക്കിയാൽ മതി. 4 × 10⁴ ഒറ്റൊരു ഓപ്ഷനേ ഉള്ളൂ. ഇവിടെ ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഈ പറഞ്ഞ കാര്യം മനസ്സിലായോ? ഈ ഒരു രീതിയിലാണ് നമ്മൾ ഇങ്ങനെയുള്ള പ്രോബ്ലംസ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇതെല്ലാം കൂട്ടിക്കഴിയുമ്പോൾ നമുക്ക് എന്താ കിട്ടുക? 43,062 കിട്ടുക. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്ക്, എന്താണ് ഇത് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കണ്ടേ. അതായത് ഇപ്പോൾ 23.01, ഇവിടെ ഈ ഒരു പൊസിഷൻ എന്ന് പറഞ്ഞാൽ 3 × 10⁻⁰, അപ്പോൾ 3 വരും. അപ്പോൾ നമ്മളിവിടെ 3 എന്ന് എഴുതി. ഇനി ഈ ഒരു പൊസിഷനോ 2 × 10⁻¹ ആണ്. അപ്പോൾ നമുക്കവിടെ 20 എന്ന് കിട്ടി, 20 എന്ന് കിട്ടി. ഇനി ഈ ഒരു പൊസിഷനോ 0 × 10⁻ അതായത് 0 ആണ് വരിക. അത് നമ്മളിവിടെ എഴുതണം, പോയിന്റിന് ശേഷം എഴുതണം, കാരണം പോയിന്റിന് ശേഷമല്ലേ. അപ്പോൾ നമ്മളിവിടെ 0.0 എന്ന് എഴുതി. ഇനി ഇതെന്ന് പറഞ്ഞാൽ എന്താണ്? 1 × 10⁻² ആണ് അല്ലേ? 1 × 10⁻² അതായത് 1/100 എന്ന് വരും. 1/100 എന്ന് പറഞ്ഞാൽ 0.01 ആണ്, 0.01. ഇതെല്ലാം കൂട്ടുമ്പോൾ നോക്കിയേ 23.01 കിട്ടുക. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ നമ്മുടെ ഇവിടെ തന്നിരിക്കുന്ന ഈ ഒരു ചോദ്യം ഇത് പ്രീവിയസ് ആയിട്ട് ചോദിച്ചതാണ്. അപ്പോൾ ഈ രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു മേഖലയിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കും. അപ്പോൾ വരാൻ പോകുന്ന പരീക്ഷയിൽ ഒരുപക്ഷെ ഇപ്പോൾ കുറച്ച് ടൈറ്റാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള ചോദ്യങ്ങളായിരിക്കും കൂടുതലായിട്ട് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. അപ്പോൾ ഇവിടെ 43,062 അതിനെ നമ്മൾ ഈ ഒരു രീതിയിലേക്ക് എഴുതിയിരിക്കുകയാണ്. നമ്മുടെ മുഖവില, അതുപോലെ തന്നെ ഇവിടെ നമ്മളിപ്പോൾ പരിചയപ്പെട്ട സ്ഥാനവില, ഇത് തമ്മിലുള്ള ആ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പ്രീവിയസ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന മറ്റൊരു ചോദ്യമാണ് 4 ഒന്നുകൾ, 3 1/10കൾ, 2 1/100കൾ, സംഖ്യ ഏത് എന്നാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ ഇവിടെ നോക്കുക, ഇവിടെ 3 1/10 എന്നല്ല ഉദ്ദേശിച്ചത്, 3 1/10കൾ എന്നാണ്. ഇവിടെ മലയാളത്തിലാണ് ചോദ്യത്തിൽ കൊടുത്തത്. ചോദ്യം ഒരിക്കൽ കൂടി ഒന്ന് എഴുതാം, ചിലപ്പം ചിലർക്കെങ്കിലും കൺഫ്യൂഷൻ വരും. ഇതാണ് നമ്മുടെ ചോദ്യം. 4 ഒന്നുകൾ, 3 1/10കൾ, 2 1/100കൾ, സംഖ്യ ഏത്? ഇത് പ്രീവിയസ് ആയിട്ട് ചോദിച്ചതാണ്. സിമ്പിൾ അല്ലേ? 3 ഒന്നുകൾ എന്നാണ്, 4 ഒന്നുകൾ എന്നാണ് പറഞ്ഞത്. അപ്പം 4 × 1, 3 1/10കൾ, അപ്പോളോ 3 × 1/10.
2 1/100 എന്നാണ് പറഞ്ഞത്. അപ്പോൾ 2 × 1/100 ഇതെല്ലാം കൂട്ടുന്നതാണ് നമ്മുടെ സംഖ്യ എന്ന് പറയുന്നത്. അപ്പോൾ 4 ഒന്നുകൾ എന്ന് പറയുമ്പോൾ നമുക്ക് 4 കിട്ടി. 3 1/10 എന്നാണ് പറഞ്ഞത്. അപ്പോൾ 3/10 0.3 കിട്ടും. 0.3 ആണ് വരിക, 0.3. ഇനി 2 1/100 ആണ്. അപ്പോൾ 0.02 ആണ് അല്ലേ? 2/100 0.02 വരും. അപ്പോൾ സംഖ്യ ഏതുവാടാ? 4.32. ഇതാണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ ഈ ഒരു മേഖലയിൽ നിന്ന് ഇങ്ങനത്തെ ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നമ്മൾ ആ സ്ഥാനവില എന്ന് പറഞ്ഞല്ലോ, അത് തന്നെയാണ് ഇതിൻ്റെയും ബേസ്. അപ്പോൾ ഇത് നമ്മൾക്ക് എന്ത് മനസ്സിലാക്കാൻ പറ്റും? ഈ സ്ഥാനവിലകളും കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ഇതെല്ലാം നമുക്ക് കൂട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന 4.32 എന്ന് പറയുന്ന സംഖ്യയിലേക്കാണ് എത്തിച്ചേരുന്നത്. അല്ലെങ്കിൽ 4.32 എന്ന് എങ്ങനെയാണ് നമ്മൾ പറയുന്നത്? നമുക്കറിയാം ഡെസിമൽ സിസ്റ്റത്തിന്റെ ബേസ് എന്ന് പറയുന്നത് 10 ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ 10 എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ബൈനറി ആണെങ്കിലോ 0ഉം 1ഉം ആണ് നമ്മളവിടെ ഉപയോഗിക്കുന്നത് അല്ലേ, ബൈനറി നമ്പേഴ്സ് എഴുതാനായിട്ട്. അപ്പോൾ അവിടെ ബേസ് എന്ന് പറയുന്നത് 2 ആണ്. അപ്പോൾ ഇവിടെ നമ്മൾ 10 raised to 0 എന്ന് പറഞ്ഞ സ്ഥാനത്ത് നമ്മളവിടെ എന്ത് ചെയ്യും? 2 raised to 0യിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് ഈ ഡെസിമലാണ് ഇമ്പോർട്ടൻറ്റ്. ഇത് പഠിച്ചു വെക്കാം. ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒന്നാമത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. ഇനി നമുക്ക് സംഖ്യകളെന്ന് പറയുന്ന ഭാഗത്ത് അടുത്ത ക്ലാസ്സിൽ നമ്മൾ പഠിക്കുക എണ്ണൽ സംഖ്യകളുടെയൊക്കെ തുക കണ്ടുപിടിക്കാനുള്ള സൂത്രമൊക്കെ ഉണ്ടല്ലോ. എണ്ണൽ സംഖ്യകൾ, അതിൻ്റെ തുക, ഇരട്ട സംഖ്യകൾ, എണ്ണൽ സംഖ്യകൾ, അതുപോലെ തന്നെ ഒറ്റ സംഖ്യകൾ, ഇതിൻ്റെയൊക്കെ തുകയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ PSC repeated ആണ്. അത് നമ്മൾ അടുത്ത ക്ലാസ്സിൽ പഠിക്കും. അങ്ങനെ നമ്മൾ ഓരോ ടോപ്പിക്ക് കുറച്ചീച്ചെ കുറച്ചീച്ചയായിട്ട് പഠിച്ചു പോവാം. നമുക്ക് എന്താണ് കൃത്യമായിട്ട് സിലബസ് ഉണ്ട്. ആ സിലബസിലുള്ള കാര്യങ്ങൾ നല്ല രീതിയിൽ പഠിച്ചാൽ തന്നെ മാത്സ് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറുകൾ മാക്സിമം നമ്മൾ റെഫർ ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ എല്ലാ ചോദ്യങ്ങളും പ്രീവിയസിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു രീതിയിലുള്ള ചോദ്യങ്ങളാണ് വരിക എന്ന് നിങ്ങളെ അറിയിക്കുക. അത് തന്നെയാണ് പ്രധാനമായിട്ട് ഈ ക്ലാസ്സുകളിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്ന് കിട്ടിയ ഒരു അറിവ് പുതുതാണെന്ന് വിചാരിക്കുന്നു കുറച്ച് പേർക്കെങ്കിലും. കുറേ പേർക്കൊക്കെ ഓൾറെഡി PSC ഒക്കെ പഠിക്കുന്നവരാണെങ്കിൽ കൃത്യമായിട്ട് ഇത് അറിഞ്ഞ് പഠിക്കുന്നവരായിരിക്കും. അതല്ല പുതുതാണെങ്കിൽ വളരെ സിമ്പിളാണ്. ജസ്റ്റ് ഈ ക്ലാസ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവാൻ പറ്റും എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ കാണാം. നന്ദി, നമസ്കാരം.